അങ്ങനെ ബി ജെ പിക്ക് പുതിയ അധ്യക്ഷനായി. ദീർഘകാലം അധ്യക്ഷനായിരുന്ന കെ സുരേന്ദ്രനെ മാറ്റി രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായി മാറി. ബിസിനസ്സുകാരനായ രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ അധ്യക്ഷനായി മാറുമ്പോൾ കേന്ദ്രത്തിന് പ്രതീക്ഷ ഏറെ. Rajeev Chandrasekhar B J P അധ്യക്ഷനാകുമെന്ന് politics Kerala നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പൊളിറ്റിക്സ് കേരളയുടെ ആ റിപ്പോർട്ടിനോട് എതിർത്തുകൊണ്ട് പല ബി ജെ പി നേതാക്കളും പ്രതികരിച്ചു, പ്രവർത്തകരും പ്രതികരിച്ചു. ജേക്കബ് തോമസ്, മുൻ I P എസുകാരനായ ജേക്കബ് തോമസിനെ അധ്യക്ഷനാക്കാനുള്ള ശ്രമവും നടന്നിരുന്നു. പക്ഷേ ജേക്കബ് തോമസ് അവസാന ഘട്ടത്തിൽ വെട്ടിമാറ്റപ്പെട്ടു. രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായി മാറി. അധ്യക്ഷ അധ്യക്ഷയാകാൻ ശോഭാ സുരേന്ദ്രൻ കച്ചകെട്ടി ഇറങ്ങിയിരുന്നു. എം ടി രമേശിനും ആഗ്രഹം ഉണ്ടായിരുന്നു ബി ജെ പി അധ്യക്ഷനാകാൻ. പക്ഷേ കേന്ദ്രം വടിയെടുത്തു രാജീവ് ചന്ദ്രശേഖറെ അധ്യക്ഷനാക്കി മാറ്റി. കഴിഞ്ഞ തവണ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ശശി തരൂരിനോട് കട്ടയ്ക്ക് കട്ടയ്ക്കുള്ള മത്സരമാണ് രാജീവ് ചന്ദ്രശേഖർ കാഴ്ചവെച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിൻ്റെ ഉടമസ്ഥൻ കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ചാനൽ വഴിയും ബി ജെ പിയെ വളർത്താൻ ആകും. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യവസായിയെ കേരളത്തിലെ ബി ജെ പി അധ്യക്ഷനാക്കി മാറ്റിയത്. രാജീവ് ചന്ദ്രശേഖറിന് കേരളത്തിലെ ബി ജെ പിയെ നയിക്കാൻ കഴിയുമെന്ന് ആദ്യം പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, അധ്യക്ഷയാകാൻ കാത്തുനിന്ന ശോഭാ സുരേന്ദ്രനാണ്. എല്ലാവരും ഇപ്പോൾ മൗനത്തിലാണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അതൃപ്തി പുകയുന്നുണ്ട്. വലിഞ്ഞു കയറി വന്നയാളെ അധ്യക്ഷനാക്കി എന്ന ധാരണ കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്കുണ്ട്. ഒരുപാട് കാലം പ്രവർത്തിച്ച പാരമ്പര്യങ്ങളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖറെ കേന്ദ്രം കെട്ടിയിറക്കി എന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട് ബി ജെ പി നേതാക്കൾക്കിടയിൽ. പക്ഷേ കേന്ദ്രം വടിയെടുത്തത് കൊണ്ട് അവർക്കൊന്നും മിണ്ടാൻ സാധിക്കുന്നില്ല, അവർക്കൊന്നും പറയാൻ സാധിക്കുന്നില്ല. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ പൊളിറ്റിക്സ് കേരള മുമ്പ് റിപ്പോർട്ട് ചെയ്തതുപോലെ അധ്യക്ഷനായി മാറി. രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായി മാറുമ്പോൾ ബി ജെ പിക്ക് സ്വപ്നങ്ങൾ ഏറെയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് ഏഴ് സീറ്റെങ്കിലും പിടിക്കണം എന്നാണ് ബി ജെ പിയുടെ അത്യാഗ്രഹം. ഏഴ് പോയിട്ട് ഒരെണ്ണമെങ്കിലും പിടിക്കാൻ കഴിഞ്ഞാൽ അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയം തന്നെയാണ്.
അത് രാജീവ് ചന്ദ്രശേഖറിലൂടെ സാധിക്കാൻ കഴിയും എന്നാണ് ബി ജെ പി കരുതുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനോട് മത്സരിച്ച് പരാജയപ്പെട്ടപ്പോൾ സജീവ രാഷ്ട്രീയം വിടുന്നതായി രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം സജീവ രാഷ്ട്രീയം വിട്ടില്ല. ബി ജെ പി നേതാക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി വീണ്ടും അദ്ദേഹം ബി ജെ പിയിൽ തുടർന്നു. ബി ജെ പിയിൽ അദ്ദേഹം തുടരുമ്പോൾ അദ്ദേഹത്തെ ഫലപ്രദമായി വിനിയോഗിക്കാൻ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എം ടി രമേശ് അധ്യക്ഷനായി വന്നാലും ശോഭാ സുരേന്ദ്രൻ അധ്യക്ഷയായി വന്നാലും ബി ജെ പിയിൽ ഗ്രൂപ്പിസം വളരും. രാജീവ് ചന്ദ്രശേഖറെ പോലെയുള്ള ഒരാളെ കൊണ്ടിരുത്തിയാൽ ഗ്രൂപ്പിസം വളരില്ല, ബി ജെ പി നേതാക്കൾ അടങ്ങിയൊരുങ്ങി അടങ്ങി ഒതുങ്ങി ഇരിക്കും എന്നുള്ളതാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിൻ്റെ പ്രതീക്ഷ. പക്ഷേ ആ പ്രതീക്ഷ അസ്ഥാനത്താണ്. ബി ജെ പി അധ്യക്ഷനാകാനും ബി ജെ പിയെ നയിക്കാനും ഒരുപാട് പേർ കേരളത്തിൽ തന്നെയുണ്ട്. ആർ എസ് എസിലൂടെ വളർന്നു വന്ന എം ടി രമേശ് അധ്യക്ഷനാകാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. എ എൻ രാധാകൃഷ്ണനും ആഗ്രഹമുണ്ടായിരുന്നു അധ്യക്ഷനാകാൻ. പക്ഷേ അവരെ എല്ലാം തഴഞ്ഞു. ശോഭാ സുരേന്ദ്രനെയും തഴഞ്ഞു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ബി ജെ പിയിൽ സുരേന്ദ്രയുഗം അവസാനിച്ചിരിക്കുന്നു. പകരം രാജീവ് രാജീവോദയം വന്നിരിക്കുന്നു. ആ രാജീവോദയം ബി ജെ പിക്ക് ഗുണകരമാകുമോ? ആ രാജീവോദയം താമര വിരിയിക്കുമോ? ഇതൊക്കെയാണ് ഇനിയുള്ള ചോദ്യം. കേരളത്തിലെ ബി ജെ പിയെ നയിക്കുക എന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. കാരണം ഒറ്റക്കെട്ടായി നിൽക്കാത്ത നേതാക്കൾ, പരസ്പരം പാരപണിയുന്ന പ്രവർത്തകർ, ഇതൊക്കെയാണ് ഇപ്പോൾ കേരളത്തിലെ ബി ജെ പി. അതുകൊണ്ടാണ് കേന്ദ്രം കേരളത്തിലെ ബി ജെ പിയെ കെ ജെ പി എന്ന് വിളിക്കുന്നത്. കെ ജെ പി എന്ന ദുഷ്പേര് മാറ്റാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിയുമോ എന്ന ചോദ്യം ബാക്കി. രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായതിൽ സന്തോഷിക്കുന്നത് കേന്ദ്രം മാത്രമാണ്. കേരളത്തിലെ നേതാക്കൾക്ക് അത്ര വലിയ സന്തോഷമൊന്നുമില്ല. എന്തായാലും ബി ജെ പിയുടെ ഫണ്ടർമാരിൽ ഒരാളാണ് വ്യവസായിയായ വൻ വ്യവസായിയായ രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം ഫണ്ടർ എന്നതിൽ ഉപരി ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കളുടെ ഇഷ്ട പുരുഷനുമാണ്. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖറെ കൊണ്ടുവന്നത് ബി ജെ പി. പക്ഷേ അടിപൊട്ടി തുടങ്ങിയിരിക്കുന്നു ബി ജെ പിയിൽ. എം ടി രമേശ് അടക്കമുള്ളവരൊക്കെ ഇപ്പോൾ ചുമ്മാ നിൽക്കുന്നു. ഇനി അങ്ങോട്ട് രാജീവ് ചന്ദ്രശേഖറെ സംബന്ധിച്ചിടത്തോളം തലവേദനയുടെ നാളുകളായിരിക്കും.
എത്ര കാലം രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായി തുടരുമെന്നും പറയാൻ പറ്റില്ല. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ തോറ്റപ്പോൾ രാഷ്ട്രീയം തന്നെ വിടാൻ തീരുമാനിച്ച ബിസിനസ്സുകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് രാഷ്ട്രീയത്തെക്കാൾ ഉപരി ബിസിനസ്സിലാണ് താല്പര്യം. ബിസിനസ്സും രാഷ്ട്രീയവും തമ്മിൽ കൂട്ടിക്കെട്ടിക്കൊണ്ട് വളർന്നു വന്ന നേതാവാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഗ്രൂപ്പിസം തുടർന്നാൽ രാജീവ് ചന്ദ്രശേഖർ അധികകാലം അധ്യക്ഷനായി ഇരിക്കില്ല. താനേ തന്നെ അദ്ദേഹത്തിന് ഇട്ടെറിഞ്ഞ് പോകേണ്ടി വരും. അത് സംഭവിക്കുമോ എന്നാണ് അറിയേണ്ടത്. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെ അധ്യക്ഷനായതിലൂടെ ബി ജെ പി ഒരു പുതിയ മാറ്റം പ്രതീക്ഷിക്കുന്നു. ഒരുപാട് സീറ്റുകൾ പിടിച്ചെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പി പല സി പി എം കോട്ടകളിലും ഒന്നാമത് വന്നത് ശ്രദ്ധേയമാണ്. അത് നിയമസഭ നിയമസഭാ ഇലക്ഷനിൽ പ്രാവർത്തികമാക്കാൻ കഴിയുമോ എന്ന ഒരു പ്രതീക്ഷ രാജീവ് ചന്ദ്രശേഖറിലൂടെ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നു. പക്ഷേ മറുവശത്ത് ബി ജെ പിയിൽ അടിപൊ അടിപൊട്ടി തുടങ്ങിയിരിക്കുന്നു. അതൃ അതൃപ്തിയുണ്ട് കേരളത്തിലെ പല നേതാക്കൾക്കും. ആ അതൃപ്തി ബി ജെ പിയുടെ കേഡർ സ്വഭാവത്തെ ഭയന്ന് അവർ പരസ്യമായി പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രം. ആർ എസ് എസ് ഏറെ ആഗ്രഹിച്ചത് ആർ എസ് എസിലൂടെ വളർന്നു വന്ന എം ടി രമേശിനെ അധ്യക്ഷനാക്കാനായിരുന്നു. പക്ഷേ കേന്ദ്രം അതൊക്കെ തള്ളിക്കളഞ്ഞു. രാജീവ് ചന്ദ്രശേഖറിനെ കേരളത്തിൻ്റെ ചുമതല ഏൽപ്പിച്ചു. ഇനി അങ്ങോട്ട് രാജീവ് ചന്ദ്രശേഖറെ സംബന്ധിച്ചിടത്തോളം അഗ്നി പരീക്ഷണമാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിയെ നയിക്കേണ്ടത് രാജീവ് ചന്ദ്രശേഖറുടെ ചുമതലയാണ്. സ്ഥാനാർത്ഥി നിർണയം നടത്തുക, പ്രവർത്തകരെ ഏകോപിപ്പിക്കുക, ഫണ്ടിങ് സുതാര്യമാക്കുക തുടങ്ങിയവയൊക്കെ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമാണ്. ഇതൊക്കെ സാധിച്ചെടുക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിയണമെങ്കിൽ ബി ജെ പി നേതാക്കൾ ഒറ്റക്കെട്ടായി നിൽക്കണം. പക്ഷേ അതൃപ്തിയുണ്ട് നേതാക്കൾക്ക്, സ്ഥാനം മോഹിച്ച് കിട്ടാത്ത അതൃപ്തി. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖർ എത്ര നാൾ അധ്യക്ഷനായിരിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. അത് കണ്ടറിയേണ്ട കാഴ്ച തന്നെയാണ്. രാജീവ് ചന്ദ്രശേഖറെ ഇപ്പോൾ പുകഴ്ത്തിയ ശോഭാ സുരേന്ദ്രൻ രണ്ട് മാസം കഴിയുമ്പോൾ എന്ത് പറയുമെന്ന് അറിയില്ല. ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന നേതാവല്ല ശോഭാ സുരേന്ദ്രൻ. എന്തായാലും കെ സുരേന്ദ്രന് അതൃപ്തിയുണ്ട്. കെ സുരേന്ദ്രനെ കേന്ദ്രമന്ത്രിയാക്കിക്കൊണ്ടോ കർണാടകത്തിലെയോ മറ്റ് സംസ്ഥാനങ്ങളിലെയോ ഗവർണറാക്കിക്കൊണ്ടോ അദ്ദേഹത്തെ ഒതുക്കും കേന്ദ്ര നേതൃത്വം. പക്ഷേ Shobha Surendran, M T Ramesh, A N Radhakrishnan തുടങ്ങിയ നേതാക്കൾ ഇതിനോട് എങ്ങനെ പ്രതികരിക്കും? ഇപ്പോൾ ശോഭ പറയുന്നു രാജീവ് ചന്ദ്രശേഖറെ സ്വീകരിച്ചിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെ ബി ജെ പിയെ വളർത്തുമെന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നു. പക്ഷെ പറഞ്ഞത് ശോഭാ സുരേന്ദ്രനായതുകൊണ്ട് എത്ര കാലം ഇങ്ങനെ പറയുമെന്ന് അറിയാൻ പറ്റില്ല. ബി ജെ പിയിൽ പൊട്ടിത്തെറി തുടങ്ങിയിരിക്കുന്നു.